നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് കൊടുക്കാൻ പറ്റിയ കമ്പോസ്റ്റ് വളങ്ങൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കി വയ്ക്കാമെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എന്നും തന്നെ നമുക്ക് കിട്ടുന്ന ഒന്നാണല്ലോ നമ്മുടെ കിച്ചൺ വേസ്റ്റ്. ഇതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള കമ്പോസ്റ്റുകളും സ്ലറി രൂപത്തിലുള്ള വളങ്ങളും ഒക്കെ നമുക്കുണ്ടാക്കി പച്ചക്കറികൾക്ക് ധാരാളമായി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോഴേ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ മഴക്കാലമാകുമ്പോഴേക്കും നമുക്ക് കമ്പോസ്റ്റ് രൂപത്തിലുള്ള വളങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ മഴക്കാലത്തേക്ക് വേണ്ട പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ വേണ്ട വളങ്ങൾ അത് കമ്പോസ്റ്റാക്കുന്ന ഇതാണ്. ഇങ്ങനെയാണ് ഞാൻ കമ്പോസ്റ്റാക്കിയിരിക്കുന്നത്. കുറേ പാത്രങ്ങളിലായിട്ട് ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ മീൻ വേസ്റ്റിൻ്റെ കമ്പോസ്റ്റാണ്. മീൻ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കമ്പോസ്റ്റാണിത്. ഇത് ഏകദേശം ആയതാണ്, പൊടിയായിട്ടുണ്ട്. ഒരു 2-3 മാസത്തോളമായി ഞാനിതാക്കി വെച്ചിട്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന മീനിൻ്റെ വേസ്റ്റുകൾ, ഏത് മീനിൻ്റെ വേസ്റ്റും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇതിങ്ങനെ അടച്ചു വെച്ചിരുന്നാൽ മതി, അവിടെ ഇരുന്നോളും. പിന്നെ അടുത്തത് ഇതാണ്. ഇത് പച്ചക്കറികളും പിന്നെ ഫുഡ് വേസ്റ്റും ഒക്കെ ഞാൻ ഇട്ട് വെക്കുന്നതാണ് ഇതിനകത്ത്. എല്ലാത്തിനും ഫുഡിൻ്റെ വേസ്റ്റ് ഇടുകയില്ല, ചില ഒരെണ്ണത്തിൽ ഇതിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞാൻ. അതിൻ്റെ കൂടെ പച്ചക്കറികളുടെ വേസ്റ്റും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നുള്ള സ്ലറികളൊക്കെ ഇതിൻ്റെ അടിയിലോട്ട് വരും, ഈ പാത്രത്തിലോട്ട് വരും. അപ്പോൾ ഞാനത് വെള്ളം കൂട്ടി നേർപ്പിച്ച് നല്ല വളമാണത്. അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. ഇപ്പോൾ അത് കുറേ കമ്പോസ്റ്റ് ആയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറേ താന്ന് കഴിഞ്ഞപ്പം വീണ്ടും ഞാൻ ഇതിനകത്തോട്ട് ഇടും. ഇപ്പോൾ എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് വീണ്ടും ഞാൻ വേസ്റ്റ് ഇട്ട് വെച്ചതാണ്. പിന്നെ ഇതുപോലെ നമുക്ക് പ്ലാസ്റ്റിക് ചാക്കുകളിൽ നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് വെക്കാം, വേസ്റ്റ് ഇട്ട് വെക്കാം. അപ്പോൾ അത് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഏകദേശം ലെവലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ, നല്ല കറുത്ത കമ്പോസ്റ്റ്. ഇത് എടുക്കാനായില്ല, ഒരു കുറച്ച് ദിവസം കൂടെ വേണം. അപ്പോൾ അതങ്ങനെ. അപ്പോൾ വേറൊരെണ്ണമാണിത്. ഇത് ഏകദേശം കമ്പോസ്റ്റ് ആയതാണ്. നമുക്ക് പാത്രങ്ങളോ അങ്ങനെയൊന്നും വേണമെന്ന് നിർബന്ധമില്ല. എന്ത് പഴയ സാധനങ്ങൾ നമുക്കുണ്ടെങ്കിലും ചാക്കോ ബക്കറ്റോ എന്ത് പാത്രങ്ങളാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ഒഴിവുള്ള പാത്രങ്ങൾ, ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പൊട്ടിയ പാത്രങ്ങളോ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമുക്ക് എടുക്കാവുന്ന. പിന്നെ ഇതിനൊക്കെ അടിയിൽ ഹോൾസ് ഇട്ട് കൊടുക്കും, പൊട്ടിയതായിരുന്നു, അതുകൊണ്ട് പിന്നെ പ്രത്യേകം ഹോൾസ് ഇട്ട് കൊടുക്കണ്ട. ഇതിനൊക്കെ ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മൺപാത്രങ്ങളിലാണ് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇതൊരു ചെറിയ പൊട്ടലുള്ള മൺകലമായിരുന്നേ. ഇത് ഞാൻ പച്ചക്കറി വേസ്റ്റ് മാത്രമേ ഇടുന്നുള്ളൂ ഇതിൽ. ഇതും കുറേ താന്നു പോയതാണ് കമ്പോസ്റ്റായിട്ട്. പിന്നെ എപ്പോഴും എടുക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും അതിനകത്തോട്ട് തന്നെ വീണ്ടും പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ടിടുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് കമ്പോസ്റ്റ് വളങ്ങളുണ്ടാക്കിയിട്ട് മഴക്കാലത്തേക്ക് ആവശ്യമായ വളങ്ങൾ ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. പിന്നെ ഈ എപ്പോഴും എടുക്കാൻ പറ്റുന്ന ഒരു വളമെന്ന് പറയുന്നത് ഇതാണ്. ഞാനൊരു എന്താ ഇത് പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റുകൾ, ഓരോ ദിവസത്തെയും വേസ്റ്റുകൾ ഇങ്ങനെ ഇട്ടു. പഴത്തൊലി, പിന്നെ ഉള്ളിയുടെ തൊലി, അങ്ങനത്തെ എന്തും ഓറഞ്ചോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പച്ചക്കറി വേസ്റ്റ് മാത്രം, പച്ചക്കറിയുടെ മാത്രമേ ഇടുള്ളേ. ഇത് നമ്മൾ ഒന്നരാടം ദിവസം എന്ന് പറഞ്ഞ പോലെ ഇതിൽ നിന്ന് എടുത്ത് വെള്ളം കൂട്ടി നല്ലോണം നേർപ്പിക്കണം. നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമൊക്കെ ആകുമ്പം നല്ല കട്ടിയായിരിക്കുമല്ലോ. അപ്പം നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം ചെടിക്ക്. ഒന്നരാടം ദിവസം നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതും വേനൽക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാം. മഴക്കാലത്തൊക്കെ അല്ലേ പൊടികളൊക്കെ കമ്പോസ്റ്റൊക്കെ ഉപയോഗിക്കാൻ നല്ലത്. പിന്നെ വളമെന്ന് പറയുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ബോക്സാണിത്. ഇങ്ങനത്തെ ഒരു ബോക്സ് കിട്ടിയാൽ മതി നമുക്ക്. കുറച്ച് വലിപ്പമുള്ളതാണിത്. ഇത്രയും വലിപ്പമുള്ള ഒരു ബോക്സാണിത്. അല്ലെങ്കിൽ നമുക്ക് ബക്കറ്റോ വീപ്പയോ ഡ്രമ്മോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം ഇതിന്. അല്ലെങ്കിൽ നിലത്ത് ഷീറ്റ് വിരിച്ചിട്ടാണെങ്കിലും നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ എനിക്ക് സൗകര്യത്തിന് ഇതുള്ളത് കൊണ്ട് ഞാനിത് എടുത്തെന്ന് മാത്രം. ചകിരിച്ചോറ് കമ്പോസ്റ്റിന് ആവശ്യമായ ചകിരിച്ചോറ് നമുക്ക് ഒന്നുകിൽ കടയിൽ നിന്ന് മേടിക്കുന്ന ചകിരിച്ചോറ് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചകിരിയിൽ നിന്നുള്ള ചകിരിച്ചോറ് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ഇത് വീട്ടിൽ തന്നെയുള്ള ചകിരിയിൽ നിന്നാണ് ചകിരിച്ചോറ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ചകിരി നമുക്ക് കിട്ടും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തൊണ്ടോട് കൂടിയുള്ള ചകിരി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി. ഒരാഴ്ച വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അത് നല്ലപോലെ കുതിർന്ന് കിട്ടും. അത് നമുക്ക് ചതച്ചിട്ട് നമുക്ക് ചകിരിച്ചോറ് എടുക്കാൻ പറ്റും. ഇത് പിള്ളച്ചകിരിയാണ്. ഇത് നമുക്ക് തേങ്ങ പൊതിക്കുമ്പോൾ കിട്ടുന്ന ചകിരിയാണ്. തേങ്ങയെ പിന്നെ പിടിച്ചിരിക്കുന്ന ചകിരിയാണ് ഇത് പിള്ളച്ചകിരി. പക്ഷേ ഇത് ഞാൻ തൊണ്ടെന്ന് പറഞ്ഞ ഇത് പുറംതൊണ്ടാണിത്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം മാത്രമേ നമുക്കിതിൽ നിന്ന് ചകിരി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമുണ്ട് എനിക്ക്. ചകിരി എടുത്തിട്ട് ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പീസാക്കി മുറിച്ചിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞെടുത്താൽ മതി. ഇത് കിട്ടുന്നത് ഞാൻ നമുക്ക് പൊതിച്ചാൽ പിള്ളച്ചകിരി ആയിരിക്കും കൂടുതൽ കിട്ടുന്നത്, തള്ളച്ചകിരി കുറവായിരിക്കും. തേങ്ങ പൊതിക്കുന്ന ആൾക്കാരൊക്കെ പൊതിച്ചാൽ നമുക്ക് തള്ളച്ചകിരി മാത്രമേ ഉണ്ടാവുള്ളൂ, പിള്ളച്ചകിരി കിട്ടുകയില്ല. അപ്പോൾ ഇത് ഞാൻ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി പൊതിക്കുമ്പോൾ ഞാനിങ്ങനെ പിള്ളച്ചകിരി എടുത്ത് വെച്ചിട്ട് എടുത്ത് വെക്കും. അതുപോലെ എടുത്ത് വെച്ചിരുന്ന ചകിരിച്ചോറാണ് ഇത്. ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് ഒരാഴ്ചയോളം വെള്ളത്തിലിട്ട് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഞാനിത് എടുത്ത് വെച്ചിരുന്ന ചകിരിച്ചോറാണ്. അത് ഓരോ ഘട്ടമായിട്ട് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് ഇതിങ്ങനെ ഇത് അതുപോലെ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കിത് നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ ധാരാളമുണ്ട്. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യത്തിന് വേണ്ടിയിട്ട് ആക്കി വെച്ചാൽ മതി. ഇപ്പോഴത്തേനുള്ളത് എനിക്കിത് ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിന്ന് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് ചകിരിച്ചോറ് ആദ്യത്തെ ലെയറായിട്ട് നമുക്ക് നിരത്തി കൊടുക്കാം.
അതിനുശേഷം കുറച്ച് പച്ചിലകളാണ് ഇടേണ്ടത്. ഇത് കമ്പോസ്റ്റ് ആകണമെങ്കിൽ നൈട്രജൻ വേണമല്ലോ, അപ്പം പച്ചിലകൾ ചേർത്ത് കൊടുക്കണം ഒരു ലെയർ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ മീതെ കുറച്ച് എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് വേപ്പും പിണ്ണാക്ക്, കുറച്ച് കടലപ്പിണ്ണാക്ക്, ഓരോ പിടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കുമ്മായം കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കൊഴുത്ത ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചാണകം കുറുകി കലക്കിയത് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കമ്പോസ്റ്റ് ആകാൻ ചാണകവെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. ചാണകം ഇല്ലാത്തവർക്ക് ചാണകപ്പൊടി ഇട്ടാലും മതി, പക്ഷേ ചാണകമാണ് നല്ലത്. അധികം ലൂസാക്കാതെ ഇങ്ങനെ കുറച്ച് കൊഴുപ്പായിട്ട് ഇരിക്കണം. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. വീണ്ടും പച്ചിലകൾ ഇട്ട് കൊടുക്കാം. എല്ലുപൊടി ഇടുക, വേപ്പിൻ പിണ്ണാക്കിടുക, വീണ്ടും കടലപ്പിണ്ണാക്കിട്ടു. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. എത്ര ലെയർ വേണേലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. കുമ്മായം ഇടുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ ചാണകം കലക്കി ഒഴിക്കുക.
അപ്പം നമ്മുടെ ലാസ്റ്റ് ലെയർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഇടാനില്ല. ഇത് ഇനി നമുക്ക് ലാസ്റ്റ് കരിയിലയാണ് ഇടേണ്ടത്. അല്ല, കരിയിലയും പൊട്ട പച്ചിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് ഏത് പച്ചില വേണമെങ്കിലും എടുക്കാം. ചീമക്കൊന്നയുടെ ഇലയോ അങ്ങനെ പെട്ടെന്ന് അഴുകുന്ന ഏത് ഇല വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എനിക്കിവിടെ ചീമക്കൊന്നയുടെ ഇല കിട്ടാനില്ലായിരുന്നു. അങ്ങനെ ഇലയൊക്കെ പൊഴിഞ്ഞ സമയം. അപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയാണ് എടുത്തത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് അഴുകി കിട്ടുന്ന ഇലയാണിത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ലാസ്റ്റ് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുവാണേ. ഇതുപോലെ ഫുള്ളായിട്ട് മണ്ണിട്ട് മൂടണം ഇത്.
ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചാണകപ്പൊടിയാണ് യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കണം, അതൊന്ന് കമ്പോസ്റ്റ് ആകാൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ചാണകം കലക്കി ഒഴിച്ചത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇതിനിയിപ്പം നല്ലതുപോലെ ഇങ്ങനെ മൂടി വെക്കുക. ഒരു 2-3 മാസം കഴിയുമ്പോൾ നമുക്ക് നല്ല സൂപ്പർ കമ്പോസ്റ്റായിട്ട് കിട്ടും ഇത്. നമ്മളിത് ഈ കരിയിൽ അല്ല ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമുക്ക് വേറെ വളങ്ങളൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് മാത്രം മതിയാവും. മണ്ണും.